തിരുവനന്തപുരം നാടുകാണിയിൽ വൻ തീപിടുത്തം. 5 ഏക്കറോളം സ്ഥലം കത്തിയെന്നാണ് പ്രാഥമിക വിവരം. പുലർച്ചെയോടെയാണ് തീപിടിച്ചത്. ഇന്നലെ രാത്രിയും പ്രദേശത്ത് ഉണ്ടായ തീപിടുത്തം അഗ്നിരക്ഷാസേന എത്തിയണച്ചിരുന്നു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും മീര മനോഹരനാണ് ചേർന്നത്. മീര, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തുടർച്ചയായി തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്? നിലവിൽ അവിടെ തീയെല്ലാം അണച്ചോ?
സ്വാതി, ഈ ചൂട് കാരണമാണ് ഈ തീപിടുത്തത്തിലേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോ ഈ സ്വകാര്യ ഭൂമിയും സർക്കാർ ഭൂമിയും ഉൾപ്പെടെയുള്ള ഒരു പ്രദേശത്താണ് തീ പിടിച്ചിട്ടുള്ളത്. 5 ഏക്കറോളം ഭൂമി ഇതിനകം തന്നെ തീ പിടിച്ചു. ഇന്നലെ വൈകിട്ട് ഇത്തരത്തിൽ തീ പിടിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീ അണച്ചിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും തീ പിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഉൾപ്പെടെ അവിടെ എത്തിച്ചേർന്നിട്ട്, അഗ്നിരക്ഷാ സേന ഉൾപ്പെടെ അവിടെ എത്തിച്ചേർന്നിട്ട് രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. 5 ഏക്കറോളം ഭൂമി കത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുന്നേ ഇന്നലെയും ഇവിടെ തീ പിടിച്ചിരുന്നു. നിലവിൽ ഈ അഗ്നിരക്ഷാ സേന എത്തി പ്രവർത്തനം തുടരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ, തീ കൂടുതൽ പടരുന്നുണ്ടോ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കണം സ്വാതി.
ശരി മീര, തിരുവനന്തപുരത്താണ് ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായത്. തിരുവനന്തപുരം നാടുകാണിയിലാണ് തീപിടുത്തം ഉണ്ടായത്. തീ നിലവിൽ അണച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തീ പടർന്നത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്.